കേരള എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ സുവർണ്ണ ജൂബിലി ആഘോഷം പതിനെട്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് കൂത്താട്ടുകുളം ബാപ്പുജി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്യുമെന്ന് K E S general manager Mary Samuel അറിയിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ നൂതന ആശയങ്ങൾ ആവിഷ്കരിച്ച് കേരളത്തിലുടനീളം നഴ്സറി മുതൽ സീനിയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി കൂത്താട്ടുകുളം കേന്ദ്രമായി പ്രവർത്തിച്ചുവരുന്ന കേരള എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ പ്രവർത്തനം അൻപത് വർഷങ്ങൾ പിന്നിടുകയാണ്.
അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. അമ്പത് വർഷം ആയി. സൊസൈറ്റിയുടെ മുഖ്യ പ്രവർത്തനമെന്ന് പറയുന്നത് educational institutions all over Kerala സ്ഥാപിച്ച് നടത്തുക എന്നുള്ളതാണ്. സ്വയം തൊഴിൽ കണ്ടെത്തൽ പദ്ധതി, അതാണ് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇരിക്കുന്നത്. സ്ത്രീ ശാക്തീകരണം, അതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുക, സാധാരണക്കാർക്ക് കൂടി അത് അപ്രാപ്യമാകുക എന്നുള്ള ലക്ഷ്യമാണ് സൊസൈറ്റിക്ക് ഉണ്ടായിരുന്നത്. ആയിരത്തി അഞ്ഞൂറോളം പേര് സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. അതിൽ എഴുപത് എഴുപത്തിരണ്ട് പേര് പെൻഷൻ പറ്റിയിട്ടുണ്ട്. ഉം. ബാക്കിയുള്ളവർ വർക്ക് ചെയ്യുന്നുണ്ട്. മെമ്പേഴ്സായിട്ടും നോൺ മെമ്പേഴ്സായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്.
അനൂപ് ജേക്കബ് എം എൽ എ ഉദ്ഘാടന സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കും. മുൻ എം എൽ എ ജോണി നെല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തും. K E S general manager Mary Samuel jubilee report അവതരിപ്പിക്കും. ജീവകാരുണ്യ ഫണ്ട് വിതരണം മുൻ M L A M J Jacob നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് Thomas, ward councillor Jiji Shanavas, Koothattukulam press club president N C Vijayakumar, സ്വർണ്ണ വ്യാപാര സംഘടന ജില്ലാ സെക്രട്ടറി ഷാജി കന്നൻകോട്ടിൽ, കെ ഇ എസ് മുൻ chairman V A Kuriachan, K E S മുൻ ചെയർപേഴ്സൺ പി ജെ ആനിയമ്മ തുടങ്ങിയവർ സംസാരിക്കും. K E S chairperson Swapna N Nair സ്വാഗതവും K E S deputy chairman Thomas Mathew നന്ദിയും പറയും. കേരള എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ മാനേജ്മെന്റിലുള്ള എല്ലാ യൂണിറ്റുകളിലെയും ജീവനക്കാർക്കും പെൻഷൻകാർക്കും സ്നേഹോപഹാരം നൽകും.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.